ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് Yippee ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളത്തിലേക്ക് നമുക്ക് Yippee ഇട്ട് കൊടുക്കാം. നിങ്ങളിങ്ങനെയാണോ Yippee ഉണ്ടാക്കാറെന്ന് പറയണം കമൻറ്റ് ബോക്സിൽ കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി വെള്ളം കൂടി പോയോ എന്ന് സംശയം ഗൈസ്. അതിലേക്ക് നമ്മൾ രണ്ട് പാക്കറ്റ് മസാലയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഒരു പാക്കറ്റ് മസാല നമ്മൾ ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ആവി പറക്കുന്നുണ്ട്. അപ്പം മസാലയൊക്കെ ചേർത്ത് കൊടുത്തപ്പം ഈ ഒരു രീതിയിലായിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ്, നമ്മുടെ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സവോള ചെറിയ ചെറിയ സ്ലൈസായിട്ട് ചെറിയ ചെറിയ കുഞ്ഞ് സ്ലൈസായിട്ട് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണ ഒഴിച്ച് ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. നമ്മളൊരു പാൻ എടുത്ത് പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. എണ്ണ ഏകദേശം ചൂടായി വരു വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ച സവോളയെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സവോള നന്നായിട്ട് വഴന്ന് വഴന്ന് വരുന്നോടം വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമുക്കൊരു പൊടിക്ക് ഉപ്പ് അല്പം ചേർത്ത് കൊടുക്കാം, വേഗം വഴന്ന് വരാൻ വേണ്ടി. ബാക്കിയുണ്ടായിരുന്ന ഒരു മസാല പാക്കറ്റ് കൂടി ഇല്ലായിരുന്നു, അത് നമ്മൾ ഈ സവോളയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന Yippee, വേവിച്ച് വെച്ചിരിക്കുന്ന Yippee ഇതിലേക്ക് ചേർത്ത് രണ്ടും കൂടെ മിക്സ് ആക്കുക. സവോള ഇച്ചിരി ഫ്രൈ ആയിപ്പോയി, അത്രയും ഫ്രൈ ആണ്ട ഗൈസ്. ഞാൻ അല്പം ഒന്നങ്ങ് മാറിയപ്പോഴത്തേക്ക് ഇച്ചിരി ഫ്രൈ ആയിപ്പോയി. അത്ര ഫ്രൈ ആകണ്ട, കുറച്ച് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതി വേണം ആകാൻ വേണ്ടി. ഓക്കെ, അപ്പം ഗൈസ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശമായി നമുക്കിനി ഓഫാക്കാം ഗ്യാസ് സ്റ്റൗ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.